യെസ്, ജൊസേബ ബേറ്റിയ കേരളത്തിലേക്ക് വരുന്നു. യെസ്, അതിനു മുന്നേ മറ്റൊരു കാര്യം പറയാം. നമ്മുടെ channel road to hundred K ആണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഗൈസ് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടി വരുന്നത്. എന്തായാലും ജൊസേബ ബീറ്റിയ കേരളത്തിലേക്ക് എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഒന്ന് വിചാരിക്കുക, നമ്മുടെ പുതിയ സൂപ്പർ ലീഗ് കേരള എന്ന ലീഗ് പുതിയതായി വന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ അതിലൊരു ക്ലബായ മലപ്പുറം എഫ് സിയിലേക്കാണ് ജൊസേബ ബീറ്റിയ വരാൻ പോകുന്നത്. ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് ഓൾമോസ്റ്റ് ഈ ഒരു താരത്തെ സൈൻ ചെയ്യാറായി എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒഫീഷ്യലായിട്ടൊന്നും വന്നിട്ടില്ല, നിലവിൽ ജസ്റ്റ് റൂമർ ആയിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. ഇനി ജൊസേബ ബേറ്റിയ ഈ ഒരു പേര് പലപ്പോഴും പല ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും ഓർമ്മയുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം പലപ്പോഴും ഇതിനു മുന്നേ പല സീസണിലും Joseba Beitia to Kerala Blasters എന്ന റൂമർ നമ്മൾ പലരും കണ്ടതാണ്. സോ അന്നൊക്കെ ബ്ലാസ്റ്റേഴ്സിൽ ഈ ഒരു താരം വരുമെന്ന് ഓർത്ത് കണ്ണിൽ എണ്ണ വെച്ചിരുന്ന നിമിഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഗൈസ്, ഇപ്പോ മലപ്പുറം എഫ് സി ആണ് താരത്തെ സ്വന്തമാക്കാൻ പോകുന്നത്. ഈ ഒരു താരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലും അത് മാത്രമല്ല ഇന്ത്യയിലെ പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും താരം ബൂട്ട് കെട്ടിയിട്ടുണ്ട്. ഉദാഹരണത്തിന് മോഹൻ ബഗാനിൽ കളിച്ചിട്ടുണ്ട്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. സോ ഇവിടെ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഒരു താരം കൂടിയാണ് ജൊസേബ ബേറ്റിയ. ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ മുപ്പത്തിമൂന്ന് വയസ്സായ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ താരമാണ്. ഇദ്ദേഹത്തിന്റെ സ്റ്റാറ്റ് ഒക്കെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സ്റ്റാറ്റ് തന്നെയാണ് ഇദ്ദേഹത്തിനുള്ളത്. എന്തായാലും മലപ്പുറം എഫ് സി ഒരു താരത്തെ സ്വന്തമാക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ലൊരു ഡീൽ തന്നെയാണ്. കാരണം എക്സ്പീരിയൻസ് ഉള്ള ഒരു താരത്തെയാണ് അവർ ടീമിലേക്ക് കൊണ്ടുവരുന്നത്. എന്തായാലും സൂപ്പർ ലീഗ് കേരളയിലെ ഓരോ ക്ലബ്ബുകളും മികച്ച സൈനിങ്സ് തന്നെ നടത്തി മറ്റുള്ള ആരാധകരെ ഞെട്ടിക്കുക തന്നെയാണ്. എന്തായാലും വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.